നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സബ് ഇൻസ്പെക്ടറുടെ മെയിൻ പരീക്ഷ കഴിഞ്ഞ ദിവസമാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 9:10 ആയിരിക്കുന്നൊരു സമയമാണ്. അപ്പൊ ഈ സമയത്താണ് നമുക്ക് ഈ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ചെയ്യുവാനായിട്ട് സമയം കിട്ടിയത്. അത് മറ്റാരുടെയും കുഴപ്പമല്ല, എൻ്റെ തന്നെ ഒരു ചില തിരക്കുകൾ കാരണമാണ്. രാവിലെ നിങ്ങളുടെ പരീക്ഷ നടക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു 10 മിനിറ്റ് മുൻപാണ് ഇവിടെ വന്ന് എനിക്ക് സ്വസ്ഥമായിട്ട് ഇത് റിവ്യൂ ചെയ്ത് കഴിയുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു നിഗമനത്തെക്കുറിച്ച് നമ്മൾ പോകുന്നത്, എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു പരീക്ഷയാണ് നടന്നത്. കാരണം നമ്മുടെ കുട്ടികൾ പല ആൾക്കാരും പരീക്ഷ എഴുതി വളരെ കടുകട്ടിയായിട്ടുള്ള ഒരു പരീക്ഷയാണ് ഇന്ന് നടന്നത് എന്നത് തന്നെയാണ് സന്തോഷത്തിന് കാരണം. കാര്യം എന്താണ്? പരീക്ഷ കടുപ്പം കൂടുമ്പോൾ മാത്രമേ അർഹതപ്പെട്ടവന് അവന്റെ ആ ഒരു സ്ഥാനത്തിന് അവരെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. അതാണ് ഇന്നത്തെ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് പഠിച്ചിട്ടുള്ളവൻ മാത്രം കടന്നുകൂടുന്ന ഒരു പരീക്ഷ, അതിനാണ് സാധ്യത. ഈ ഒരു പരീക്ഷ വളരെ എളുപ്പം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുപോയ പലരും വളരെ നിരാശപ്പെട്ടാണ് വിളിച്ചറിയിച്ചിരിക്കുന്നത്. അതായത് ഒരു 40-45 മാർക്കിന് മുകളിൽ ആരെങ്കിലും കടന്നിട്ടുണ്ടെങ്കിൽ അവർ ഭാഗ്യം കൊണ്ട് കയറിയിട്ടുള്ള ആൾക്കാരാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ പഠിച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാർക്ക് അത്രയും മാർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി കടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ കടന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം? അവരെ ഇംഗ്ലീഷും മലയാളവും കണക്കും അതേപോലെ നമ്മുടെ കറണ്ട് അഫെയറും ജനറൽ പേപ്പറും, അതായത് പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് ആ ഒരു പേപ്പർ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ ഇന്നത്തെ പരീക്ഷയ്ക്ക് ഒരു 40 മാർക്കിന് മുകളിൽ കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ ഉറപ്പായിട്ടും ഈ ഒരു പോലീസ് തസ്തിക അല്ലെങ്കിൽ പോലീസിന്റെ പരീക്ഷ എന്ന് പറയുന്നത് ചുമ്മാ ഒരു ട്രയൽ റൺ എന്ന രീതിയിൽ പോയി എഴുതിയ ആൾക്കാരാണ്. ഫിസിക്കൽ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പങ്കെടുത്ത് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞിട്ടുള്ള ആൾക്കാരുമായിരിക്കാം അവർ. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ പരീക്ഷ, അതിന്റെ നിലവാരം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നമുക്ക് കഴിഞ്ഞ തവണ, അതായത് ലാസ്റ്റ് ടേം ആ സമയത്ത് നടന്ന നമ്മുടെ പരീക്ഷ ഉണ്ടല്ലോ, അതിൽ നമ്മുടെ ആംഡ് SIയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 45 മാർക്കാണ്, അല്ല 45 മാർക്ക്. അതേപോലെ നമ്മുടെ സിവിൽ സബ് ഇൻസ്പെക്ടറുടെ സിവിൽ അത് നോക്കിയാൽ 43.33. പിന്നെ കോൺസ്റ്റാബിൾ നോക്കിയാൽ 38 മാർക്ക്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതാൻ പോയ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ എല്ലാവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഇതേ മാർക്ക് 45, 43, 38. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പരീക്ഷ ഹാളിൽ ചെന്നിട്ടുള്ള ആൾക്കാർ എന്തായിരിക്കും ചെയ്തിരിക്കുക? സ്വാഭാവികമായിട്ടും ഇതിൽ താഴെ മാർക്ക് ഒരിക്കലും വരില്ല എന്ന ചിന്താഗതിയിൽ എന്ത് ചെയ്യുന്നു? അവർ ചെയ്യും. അറിയുന്നതും അറിയാത്തതുമൊക്കെ ആയിട്ട് ചെയ്യും. കിളി പാറുന്ന ചോദ്യങ്ങൾ, അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എവിടുന്നൊക്കെ പാറുമെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിഞ്ഞു കാണുമെന്നറിയാം, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ചോദ്യമാണ് കിട്ടിയത്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് യാതൊരു തരത്തിലുള്ള തയ്യാറെടുപ്പും നടത്താതെ പോയിട്ടുള്ള ആൾക്കാർ, നമ്മൾ നേരത്തെ പറഞ്ഞ LSGD mains തയ്യാറെടുക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ ഈ ഒരു പരീക്ഷയ്ക്ക് ഒരു 40-45 റേഞ്ചിനകത്ത് മേടിക്കാൻ സാധിക്കുകയുള്ളൂ. അവരാണെങ്കിൽ ഒരിക്കലും ഇതിന്റെ ഫിസിക്കൽ നോക്കുന്ന ആൾക്കാരുമായിരിക്കുകയില്ല.
ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു SI ആകണം, Sub Inspector ആകണം എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി സബ് ഇൻസ്പെക്ടറുടെ മെയിൻ ടോപ്പിക്ക് രാവും പകലും ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ട് പോയിട്ടുള്ള പിള്ളേർക്ക് പോലും ഈ 40 മാർക്ക് എന്ന കടമ്പ ഇത്തവണ കടക്കാൻ സാധിച്ചിട്ടില്ല. അത് വാസ്തവമാണ്. അത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അക്കാഡമിയിൽ പഠിക്കുന്ന പല പിള്ളേരും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ട്. അത് 40-ന് മേളിൽ മാർക്ക് കിട്ടിയ ആൾക്കാർ ആരെന്ന് ചോദിച്ചാൽ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാത്ത LSGD മെയിൻസിന് തയ്യാറെടുക്കുന്ന കുറച്ച് പെൺകുട്ടികളുണ്ട്. നമ്മുടെ ഫാക്കൽറ്റിയുടെ ടീം ലീഡേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു 3-4-5 പെൺകുട്ടികളുണ്ട്. അവർക്കെല്ലാം 46 മാർക്കിനൊക്കെ മേളിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരാരും തന്നെ ഫിസിക്കലിൽ നിന്നും പോകുന്ന ആൾക്കാരൊന്നുമല്ല, അതെനിക്കറിയാം, പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് തന്നെ ചിന്തിച്ച് ഇതിന് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. പല ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും ആദ്യത്തെ 1000 റാങ്കിൽ സ്റ്റേറ്റ് വൈഡിൽ വന്നിട്ടുള്ള പിള്ളേരാണ് അവർ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് പലർക്കും കിട്ടിയിരിക്കുന്ന മാർക്ക് 40-ൽ താഴെയാണ്. അപ്പോൾ തന്നെ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ പരീക്ഷ എന്ന് പറയുന്നത് ഒരു ഹൈ കട്ട് ഓഫിലേക്ക് ഒരിക്കലും പോവുകയില്ല. ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം ചിലപ്പോൾ, പക്ഷേ ഞാൻ പറയുന്നത് എൻ്റെ കൺമുന്നിൽ കിട്ടിയ, എനിക്ക് കിട്ടിയിട്ടുള്ള സാമ്പിളുകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഞാൻ പറയുന്നത്. അത് തെറ്റാവാം, ശരിയാവാം. തെറ്റായാലും ശരിയായാലും ഒന്നുമില്ല. ഇത് കാര്യം എന്താണ്, പരീക്ഷ നടത്തിയത് ഞാനല്ല, പരീക്ഷയ്ക്ക് കട്ട് ഓഫ് നിശ്ചയിക്കുന്നത് ഞാനല്ല. ഞാൻ നടത്തുന്നത് എന്താണ്, ഈ ഒരു പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതിയ കുട്ടികളുടെ മാർക്കുകൾ എത്ര കിട്ടി എന്നതിനെ വെച്ചൊരു വിലയിരുത്തൽ നടത്തിയിട്ട് അതിനെ സ്റ്റേറ്റ് ലെവലിൽ എപ്രകാരമായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഊഹാപോഹം, നിഗമനം അതിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് മാത്രമാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റിപ്പോവാം. 80% ശരിയാവാം, ചിലപ്പോൾ 20% തെറ്റിപ്പോവാം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പരീക്ഷയിൽ നമ്മൾ പറയുന്ന കാര്യം ഇതാണ്. ഈ ഒരു പരീക്ഷയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടുന്നത് എന്താണ്, ഒരു ഫിസിക്കൽ പരീക്ഷയുണ്ട്, കായികക്ഷമതാ പരീക്ഷ എന്ന് പറയും. അത് കഴിഞ്ഞിട്ടൊരു മെഡിക്കൽ പരീക്ഷയുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരോഗ്യക്ഷമതയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ? അത് കഴിഞ്ഞിട്ടെന്തുണ്ട്, ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു മുഖാമുഖ പരീക്ഷ അല്ലെങ്കിൽ ഒരു അഭിമുഖ പരീക്ഷയുണ്ട്. ഈ മൂന്ന് കടമ്പകളും കൂടി കടന്നെങ്കിൽ മാത്രമേ സബ് ഇൻസ്പെക്ടർ എന്നുള്ള റാങ്ക് പട്ടികയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ കഴിഞ്ഞ തവണ കിട്ടിയ ആളുകൾ എന്ന് പറയുന്നത് ആംഡിലേക്ക് 45, സിവിലിലേക്ക് 43.33, കോൺസ്റ്റാബുലറിലേക്ക് 38 മാർക്കൊക്കെയുള്ള ആൾക്കാരെയൊക്കെ എന്ത് ചെയ്തു, ഈ പറയുന്ന ഇന്റർവ്യൂവിന് വിളിച്ചു. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഇത്തവണ എങ്ങനെയായിരിക്കും? കഴിഞ്ഞ തവണ വിളിച്ചത് 3000-ഓളം ആളുകളെ എങ്ങോട്ടേക്ക് വിളിച്ചു, നമ്മുടെ ആംഡിലും സിവിലിലും വിളിച്ചു. ഏകദേശം 600ഓളം ആൾക്കാരെ കോൺസ്റ്റാബുലറിലേക്കും വിളിച്ചു. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ നോക്കിയാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയുന്ന നിഗമനം തെറ്റാവാം, ശരിയാവാം, പക്ഷേ എന്റെ വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ ആവാം. അതായത് ഇതേപോലെ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ, ഇത്രയും ആൾക്കാരെ തന്നെ വിളിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഈ അവർ PSC അവർക്ക് തോന്നിയ രീതിയിൽ ഒരു മാർക്ക് നിശ്ചയിച്ചിട്ട് ഒരു 10ഓ 150ഓ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ചിലപ്പോൾ തെറ്റിപ്പോവാം. ഇത്രയും ആൾക്കാരെയൊക്കെ ഇനിയും വിളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കാം ഈ പറയുന്ന ആളുകൾ? അതായത് 393 പേരാണ് ആംഡിൽ നിന്നും ലിസ്റ്റിൽ ഉൾപ്പെട്ടത്, ഫിസിക്കൽ പാസ്സായി അല്ലെ. അതേപോലെ സിവിലിൽ നിന്ന് ഉൾപ്പെട്ടത് 700ഓളം ആൾക്കാർ സിവിൽ പോലീസ് ഓഫീസറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി കോൺസ്റ്റാബുലറി ഉൾപ്പെട്ടത് ഫിസിക്കലെല്ലാം പാസ്സായി 116 ആൾക്കാരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതേ രീതിയിൽ തന്നെ വരുമെന്നുണ്ടെങ്കിൽ ഇത്തവണത്തെ ഈ ഒരു പരീക്ഷയുടെ നിലവാരത്തിലുള്ള കട്ട് ഓഫ് എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളൊരു നിഗമനത്തിലെത്തുന്നത്. തെറ്റാവാം, ശരിയാവാം, എന്റെ നിഗമനമാണ് പറയുന്നത്. ഇവിടെ പരീക്ഷ എഴുതിയ എന്റെ പിള്ളേരുടെ മാർക്ക് വെച്ചിട്ട് ഞാൻ ഒരു അനാലിസിസിലെത്തിയ എന്റെ നിഗമനമാണ് പറയുന്നത്. ശരിയാവാം, തെറ്റാവാം, എന്നാലും എന്റെ നിഗമനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് ഈ പറയുന്ന ആംഡ് അതേപോലെ തന്നെ സിവിൽ ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 36 41 എന്നൊരു മാർക്കിനകത്തായിരിക്കും വരിക. ഡിലീഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു 36 എന്നുള്ള ലെവലിലേക്ക് സംഭവം താഴ്ന്നു വരാം. ഇനി കോൺസ്റ്റാബുലറി ആണ് എന്നുണ്ടെങ്കിൽ എങ്ങനെ വരാം? ഒരു 34-നും ഒരു 29-നും ഇടയിലുള്ള ഒരു മാർക്കിലേക്കായിരിക്കും കോൺസ്റ്റാബുലറിയും വരാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ സിവിലും ആംഡും ഒരു 36-നും 41-നും ഇടയിൽ ഒരു കട്ട് ഓഫ് നിശ്ചയിച്ച് വിളിക്കാം. അതേപോലെ കോൺസ്റ്റാബുലറി എന്ന് പറയുന്നത് 34 മുതൽ 29 മാർക്കിലേക്കും വിളിക്കാം. പിന്നെ പ്രത്യേകം ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് നിലവിൽ വന്ന Sub Inspector ലിസ്റ്റിൽ നിന്ന് 3 മാസമായിട്ട് നിയമനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അത് ചിലപ്പോൾ തെറ്റാവാം. അതുകൊണ്ട് തന്നെ വലിയ ഒരു റാങ്ക് പട്ടിക നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ ഇതേപോലെ കഴിഞ്ഞ തവണത്തേതുപോലെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മാർക്കിലേക്കായിരിക്കും വരിക എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് ഇത്രയും മാർക്ക് നേടിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിരാശപ്പെട്ടെന്ന് ഇരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് എന്താണ് കായികക്ഷമതാ പരീക്ഷ തെളിയിക്കാനായിട്ടുള്ള കോൾ ലെറ്റർ കിട്ടുവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. കായികക്ഷമത വിജയിച്ചു കഴിഞ്ഞാൽ ഇതിന് 20 മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ പരീക്ഷയും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഓർത്തുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഫെഡപ്പ് ആവാൻ പാടില്ല, തളർന്നു പോകാൻ പാടില്ല. തളർന്നു പോയാൽ എന്താണ് സംഭവിക്കുക? നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ അത്രയും ദിവസം തളർന്നിരിക്കും, നിങ്ങളുടെ പുറകിലുള്ളവർ നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങൾ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടോ? റാങ്ക് പട്ടികയിൽ എത്തണമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ആ സ്വപ്നം സഫലമാക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തനം നടത്തേണ്ടുന്നത്. അതല്ലാതെ ഞാൻ ഈ പറയുന്നൊരു മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് 36-നും 41-നും ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാമെന്ന് ഞാൻ ഒരാൾ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ എന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കാം. ചിലപ്പോൾ നിങ്ങൾ വന്നില്ലെന്നിരിക്കാം. അപ്പൊ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താ? ഞാൻ പറയുന്നൊരു നിഗമനമാണ്, എന്റെ മാത്രം ഒരു നിഗമനം. ഞാൻ പഠിപ്പിച്ച എന്റെ പിള്ളേർക്ക് കിട്ടിയ മാർക്ക് വെച്ചിട്ട് Bhasis Academy യുടെ ഒരു നിഗമനം എന്ന നിലയിൽ ഞാൻ പറയുന്നതാണ്. അതിനെന്നെ ക്രൂശിക്കാം, ക്രൂശിക്കാതിരിക്കാം. ഇനിയിപ്പോ നിങ്ങൾ ക്രൂശിച്ചാലും ക്രൂശിച്ചില്ലെങ്കിലും ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും. കാര്യം എന്താണ്? ഇത് നിങ്ങൾ ആരും പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞിട്ടല്ല ഞാനത് തുടങ്ങിയിരിക്കുന്നത്, അല്ലെ? അപ്പം നമുക്കൊരു തീരുമാനമുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടോ എന്റെ വീട്ടുകാർ പറഞ്ഞിട്ടോ അല്ലല്ലോ നിങ്ങൾ PSC പരീക്ഷ എഴുതാൻ തീരുമാനിച്ചിരിക്കുന്നത്, നിശ്ചയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ സ്വയം തീരുമാനമനുസരിച്ച് നിങ്ങൾ PSCയുടെ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. അതല്ലേ വേണ്ടത്? നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടുകയോ ഉൾപ്പെടാതിരിക്കുകയോ ചെയ്തുകൊള്ളട്ടെ, നിങ്ങൾ വിമർശിക്കുന്നവർ ധാരാളം ഉണ്ടായിക്കൊള്ളട്ടെ. നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് മുന്നോട്ട് പോവുക.
പോകുന്ന വഴിക്ക് വീഴും. വീണ് കഴിഞ്ഞാൽ അവിടെ വെച്ച് യാത്ര മതിയാക്കരുത്. പിള്ളേർ എത്രയോ തവണ നടക്കുന്നു, അല്ലെ? വീഴുന്നു, അവർ വീണ്ടും എഴുന്നേറ്റ് അവസാനം ഓടി നടക്കുന്നു, അല്ലെ? നമ്മളൊക്കെ എത്ര വീണിട്ടാണ് ഇതേപോലെ എഴുന്നേറ്റ് നിൽക്കുന്നത്, അല്ലെ? പുലി ഇരപിടിക്കാൻ പോകുന്നു. പുലി ഇരപിടിക്കാൻ പോകുമ്പോ മാനിന് അല്ലെങ്കിൽ ഈ കന്നിന് പുലിയേക്കാൾ വേഗത കൂടുതലാണെങ്കിൽ അത് രക്ഷപ്പെട്ടു പോകും, അല്ലെ? പുലി പരാജയപ്പെടും. പരാജയപ്പെട്ട പുലി, ഏതെങ്കിലും പുലി ഞാൻ ഇനി മാനിനെ പിടിക്കാൻ പോകുന്നില്ല എന്ന് നിശ്ചയിച്ചുകൊണ്ട് പുല്ല് തിന്നാൻ പോയിട്ടുണ്ടോ? ഞാനതേ ചോദിക്കുന്നുള്ളൂ. ഇല്ല, ഒരിക്കലും പുലി പുല്ല് തിന്നുകയില്ല. പുലിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്? ഇറച്ചിയാണ്. അത് വേട്ടയാടി പിടിക്കുക തന്നെ ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത് ഒരു സർക്കാർ ജോലിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തുടർന്നും പരീക്ഷകൾ എഴുതുക, പഠിക്കുക, വിജയം നേടുക. പരിഹസിച്ചവർക്കും പുച്ഛിച്ചവർക്കും മുന്നിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് നിൽക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.